ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണ പർച്ചേസിങ്ങിന് ഇറങ്ങിയിറക്കുകയാണ്. അപ്പോൾ ഉമ്മാക്കും പിന്നെ ചക്കരക്കും വാപ്പാക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് നമ്മൾ ഉച്ചക്കാണ് ഇറങ്ങിയത്. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ സിനുവിനെ കൊണ്ടുപോകണില്ല എന്ന് വിചാരിച്ചാണ്. കാരണം ഇവിടെ കറണ്ട് ഇനി വൈകുന്നേരത്തെ വരുള്ളൂ. അപ്പോൾ ഇനി ചുട്ടത്തിരിക്കാൻ പറ്റില്ല വെച്ചിട്ട് ഞാൻ അവിടെ പോയി എ സിയിൽ കുറച്ച് നേരം കുത്തിരിക്കാൻ വെച്ചിട്ട് കൂട്ടിയിറക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കാറിൻ്റെ താക്കോല് മറന്നു വെച്ചിട്ട് ചക്കര താക്കോൽ എടുക്കാൻ പോയിക്കണം. ഉപ്പ റോട്ടിക്ക് അങ്ങോട്ട് നടന്നു പോയിക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സ് എടുക്കണോടത്തുനിന്ന് കാണാം അല്ലേ. അപ്പം നമ്മുടെ കല്യാണ പർച്ചേസിങ്ങിന് ഇറങ്ങിയിറക്കുകയാണ് ഡ്രസ്സ് എടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് സാരി കംഫർട്ടാണോ? താല്പര്യമില്ലേ?
താല്പര്യമില്ല.
ഏ
അതിന് മുന്നേ ജാക്കറ്റ് അടിച്ചണോ? എന്തൊക്കെ പണിയാ.
അടിക്കണതല്ലേ, നിങ്ങൾക്ക് ഇടാൻ പറ്റുമോ? അതാ ചോദിക്കണേ.
ഇടാൻ പറ്റില്ലേ?
ചോദിച്ചോക്കി, സാരി വേണ്ട പർദ്ദ വേണ്ടെന്ന് ചോദിക്കണേ.
വെറുതെ മതിയില്ലേ?
എനിക്കറിയില്ല, ഞാനല്ലേ കൊടുക്കണുള്ളൂ.
ലാസ്റ്റ് കല്യാണ സാരി എടുത്തോ? നല്ല നോക്കി എടുത്തോ?
ഇപ്പം ഔഷ അവർ ഇവരൊക്കെ ഒക്കെ സാരി എടുത്തില്ലേ?
ഒക്കെ എല്ലാവരും സാരി അല്ലേ എടുക്കണേ, സാരി എടുത്തോളി.
അന്നൊരു നേരം
പർദ്ദ ഓരോരുത്തർ ഇടണില്ലേ? ജാക്കറ്റ് അടിക്കാനുള്ള പേടിയാണെങ്കിൽ അടിച്ചുതരാ.
നോക്കട്ടെ എന്നാ ഏതാണ്.
സാരിക്ക് ഇപ്പം ജാക്കറ്റ് അടിക്കുന്നു.
നിങ്ങൾക്ക് ഏതാ കംഫേർട്ട് വെച്ചാൽ ഇട്ടോളി. ഇനി പകുതിക്കായിട്ട് ഊരിടരുത്.
അതെ,
പലതും പറയും. നിങ്ങളെ ഏതാ നിങ്ങൾക്ക് ഏതാ താല്പര്യം വെച്ചാൽ എടുത്തോളി.
ഒരു ചുരിദാർ എടുത്തു.
ചക്കര ഏതാ എടുക്കണേ?
എടി ചക്കര, ഒരു ചുരിദാർ എടുത്തു.
രണ്ട് നോക്കാം എന്നിട്ട്.
ചുരിദാറോ? ആ
ചുരിദാർ ടൈറ്റ് സുഖം.
ഉമ്മ ചുരിദാർ വേണോ?
ചുരിദാർ നമുക്ക്.
ഏ
താത്ത എന്താ ക്ഷീണിച്ചോ?
അല്ലല്ല, ഇത്
എനിക്കൊരു പ്രേമലു ഇട്ടാലോ? ഏ
അല്ല, അത് ഫാൻസി അല്ല, ഇത് സോഫ്റ്റ് സിൽക്ക് മോഡലാണ്.
അങ്ങനത്തെ അല്ലേ?
ഇത് സോഫ്റ്റ് സിൽക്ക് മോഡലാണ്. ഫാൻസി നമുക്ക് അവിടെ നോക്കാം. ഇത് സോഫ്റ്റ് സിൽക്കാണ്.
അല്ല, രണ്ടൊന്ന് കാണിച്ചു എന്നിട്ട് തീരുമാനിക്കാം.
ആ ആ രണ്ടും കാണിച്ചു തരാം.
കോട്ടൺ എടുത്തോ? കല്യാണം കഴിഞ്ഞ കുട്ടിക്ക് തട്ട് തൊട്ടില് കെട്ടാ.
ഇങ്ങനെ വേണോ?
അത് കഴിഞ്ഞ നിങ്ങൾ ഇടൂല.
ഇങ്ങനത്തൊന്നും വേണ്ട, ഇങ്ങനത്തെ ഇടൂല.
ഇങ്ങനത്തെ വേണം.
നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ അത് പറഞ്ഞു കൊടുക്കി. ഏതാ നിങ്ങൾ പണ്ടൊക്കെ ഏതാ ഇട്ടിരുന്നു?
ഈ മോഡല്
ആ
ഈ
കോട്ടൺ സിൽക്ക്
ഫാൻസി ടൈപ്പിലുള്ളത്
ഫാൻസി മതി.
കുറച്ച് മിനുക്കൊക്കെ ഉണ്ടായിക്കോട്ടെ.
കനല്ലാത്തത് മതി, കാറ്റ് കൊള്ളാൻ പറ്റിയത്.
എന്നാ ഒരു കവർ ഇട്ടോ.
എന്നാ പിന്നെ
നീ എന്തെങ്കിലും പറയുള്ളൂ.
ഈ ഒരു മോഡൽ വേണോ? ഇതൊക്കെ സോഫ്റ്റ് സിൽക്കാ, ഒതുങ്ങി നിൽക്കണത്.
ആ അങ്ങനത്തെ ഒക്കെ പറ്റൂ.
അത് ഒതുങ്ങി നിൽക്കണതാണ്. താത്ത കൊടുക്കാനും സുഖം ഉണ്ടാവും.
ആ സിമ്പിള്.
ഊരി ചാടായിരുന്നായി.
വില നോക്കിട്ട് വാങ്ങിയാ മതി.
വേലയല്ല, പവർ വരട്ടെ.
ഉം, പിന്നെ
കനം കുറവാണല്ലേ?
കല്യാണമൊക്കെ കല്യാണത്തിനാണ് പവർ വരല്. വലിയ വർക്കൊന്നും വേണമെന്നില്ല.
വലിയ വർക്ക് വേണോന്ന് നോക്കണേ. ഓക്കെ, വാപ്പ ചുരിദാർ എടുക്കാനാ അറിയണേ. ഏ ഓക്കെ, നിങ്ങളോട് ചുരിദാർ എടുക്കാം.
നിങ്ങൾ പാൻ ഷർട്ട് ഇടുവോ?
ഏ
നിങ്ങൾ പാൻ ഷർട്ട് ഇടുവോ ചോദിച്ചാ?
ഇവിടെ എവിടെ ഇരുന്നോളി, കസാലയിൽ ഇരുന്നോളി. ഇതാ ഇതിലിരുന്നോളി. ആ അങ്ങനത്തെയൊക്കെ എടുത്തു നോക്കാം. ഏയ് പവർ വരും.
തിരിച്ച് ആ
അതിനേ അതിന് വലിയൊരു കംഫേർട്ട് ഇല്ല.
ഇതാണ് മുന്താണി കേട്ടോ.
അതാണ് ഈ കയ്യും ബാക്കും കെട്ടിട്ട് നിൽക്കണേ. നിങ്ങൾക്ക് ഏതാ താല്പര്യം പറയ്. ഇതൊക്കെ ഇതൊക്കെ നല്ല രസമുണ്ട്. ഇങ്ങനത്തെ കേട്ടോ. ആ ഇതൊക്കെ പിടിച്ചു നോക്ക്.
വേണ്ട വേണ്ട.
കനല്ല, സിമ്പിൾ സാരിയാ, കനല്ല.
സിമ്പിൾ സാരി.
അത് ഞാൻ പറഞ്ഞത് കളർ അതല്ല, കനല്ലാത്ത എടുത്ത് കൊടുക്ക്.
ഇത് കാനല്ലേ? ഇതൊക്കെ
അത് രസമുണ്ടല്ലോ.
ഇതല്ലേ?
ആ
ഇത് ഉമ്മാക്ക് പറ്റിക്കണേ.
ഇതാണ് മുന്താണി വരിക.
ഇത് ബ്ലൗസ് പീസാ?
ആ, അത് ബ്ലൗസ്. ഇതാണ് മുന്താണി.
ഈ കളർ വേണോ?
നയലടിക്കോ?
ഇത് വേണ്ട, അത് വേണ്ട.
സ്കേർട്ട് ഇടില്ലേ?
ഏ
സ്കേർട്ട് ഇടില്ലേ പറയാ.
സാരിനെ എടുക്കണ ഭാഗ്യ.
ഈ പഞ്ഞളിന്നെ ഈ കളർ വേണോ? നിങ്ങളുടെ കളറ് നിങ്ങളുടെ കളർ വേണോ?
അതന്നെയല്ലേ പർദ്ദള്ള്.
അതിനെ ആവശ്യം നിങ്ങളുടെ കളർ വേണോ?
വേണ്ട വേണ്ട, ഓരോടത്ത് ഒന്നിട്ടാ മതി.
പിന്നെ ഇതാ അതിന്റെ പിസ്ത.
അത് ഈ കളർ വേണോ?
ആ അതൊക്കെ രസമുണ്ടാവും.
രസല്ലേ?
ഈ കളർ രസമുണ്ട്.
ഇഷ്ടായോ?
ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കൂടെ?
ടെസ്റ്റ് ചെയ്യാം.
ടെസ്റ്റ് ചെയ്യാതെ എന്താ കുറവ്?
അതാണ് മുന്താണി വരിക കേട്ടോ.
എന്താണിയോ? നല്ല രസമുണ്ട് കാണാൻ.
അതൊക്കെ ഏതോ കാലത്ത് സാരി. എത്ര കൊല്ലമായിട്ടുണ്ടാവും സാരി എടുത്തിട്ട്?
ഏ കൊല്ലങ്ങളായിക്കണു.
ഒരു അഞ്ചു കൊല്ലൊക്കെ ആയിട്ടുണ്ടാവൂലേ?
അഞ്ചൊന്നും പോരാ. അഞ്ചൊന്നും പോരാ.
സിമ്പിൾ ഫാൻസിയാണിത്.
എത്ര കൊല്ലായി? പണ്ട് ഉമ്മ സാരിയുമെന്ന് വിട്ടിരുന്നില്ല, ഇപ്പൊ സാരി എടുക്കാനേ മടി.
ഇത് സാരി പ്ലീറ്റ് ഏതാന്ന് തന്നെ അറിയില്ല, അങ്ങനത്തെ അവസ്ഥയേക്കണു.
മുന്താണി കുത്താൻ അറിയാൻ നോക്കട്ടെ. ഈ അവിടെ ഇവിടെ ഇരുന്നോ പോയിട്ട്
ഇതാണ് ബ്ലൗസ് കേട്ടോ.
ഒരു ഒരു കസാല എടുത്ത് കൊടുത്താ ചേച്ചി. ഒരു കസാല പാടെ തരും. അവിടെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുക.
ചെയർ വേണമല്ലേ? ചെയർ അത്ര ചെയർ
അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നിൽക്കുക.
ആ കുട്ടിക്ക് ഇരിക്കാൻ ഒരു ചെയർ വേണമെന്ന്.
ഇത് രണ്ട് രസമുണ്ട്. ഏതാ ഒന്നും കൂടി നല്ലത് തോന്നണേ? നിങ്ങൾക്ക് വലിയ താല്പര്യമില്ലേ?
ഇതിന് പിന്നെ സൂചി വേണോ? ജാക്കറ്റ് അടിച്ചണോ?
അതിനെന്താ പിന്നെ സൂചി നമുക്ക് ആ അതൊക്കെ വേണേ.
ഒരാളെ സഹായം വേണോ?
ഒരു പശ വെച്ചാൽ ഒട്ടിച്ചായി.
അതിന്
എനിക്ക് ഈ കളർ വേണോ?
എന്തൊക്കെ ഇതൊക്കെ
അപ്പൊ സാരി എടുക്കുമ്പോ സാരി എടുക്കേണ്ടത് അതില്ലേ?
ഇതാ വേറെ കളർ അതിന്റെ.
കളറ് നോക്ക്, നിങ്ങൾക്ക് വേറെ കളർ വേണമെന്നുണ്ട്. വേണ്ടത് ഇതാണ് ഒന്നും കൂടി നല്ല കളർ തുണി അല്ലേ?
ഇതെന്താ പറയുക, ഇതൊക്കെ വേഗം പോവും.
ഇത് തുണി നോക്കിയൊക്കെ ഈ തുണി തുണി വ്യത്യാസമുണ്ട്.
എന്താ വെച്ചാ വില?
നിങ്ങളുടെ പർദ്ദക്ക് എത്ര വരും അല്ലേ?
എല്ലാ റേറ്റും ഇതിന്റെ സെയിം കളർ
പർദ്ദക്ക് നല്ല റേറ്റ് അല്ലേ?
ഒരു ഒറ്റ വട്ടം ഇടുള്ളൂ, പിന്നെ ഇടില്ല.
സെറ്റുകളാണ്.
പിന്നൊക്കെ സാരി തന്നെ. വിരുന്നിനും സൽക്കാരത്തിനൊക്കെ സാരി തന്നെ.
അതിന്
ഇനി ഒന്ന് ചെറുപ്പക്കാരിയാവാൻ നോക്കി മാറ്റി, തള്ള വൈബ് മാറ്റി.
അയ്യ
കല്യാണം ഇയാളുടെ കണ്ടാ തോന്നുന്നു മുത്തങ്ങടെ വയസ്സുണ്ട്.
അത്രയൊന്നുമില്ലട്ടോ ചേച്ചി, ഇരുപത് വയസ്സല്ലേ
നല്ല കുട്ടിയല്ലേ?
ഉം. പ്രായം കൊണ്ട്.
അതാ ചോറ്.
ഇതിനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറാ? അപ്പൊ പൈസ എല്ലാത്തിനും ഉണ്ടാവേ.
എല്ലാ റേറ്റാണ്.
വേറെ കളർ എടുക്കണോ?
നിങ്ങൾക്ക് പറ, ഏതാ വേണ്ടി കളറ്?
കളർ ഇപ്പൊ അങ്ങോട്ട് നോക്കിയോക്കാം, ഏതെങ്കിലും കളർ
മതില്ലേ?
ഏ അതോ ചേച്ചി, അതൊന്ന് ട്രെയിൽ അടിച്ചു കൊടുക്കട്ടെ.
ഉണ്ടാക്കിയേക്കാം.
അതൊന്ന് അതൊന്ന് ഇട്ടിട്ട് ഏ ഉം.
ലാവൻഡർ വേണോ? ലാവൻഡർ. ലാവൻഡർ ഇടേ.
അതാ.
അതാ
അതാ.
രണ്ട് രോഗികളെ രണ്ട് കസാലയിൽ ഇരുത്തിയിട്ടുണ്ട്.
അത് വേണോ?
ഒരാൾ അവിടെയുണ്ട്, ഒരാൾ ഇവിടെയുണ്ട്.
അത് വേണോ? ഇതൊക്കെ ആ കളർ നോക്കാം.
നിങ്ങൾക്ക് ഏതാണ് പിടുത്തച്ചാ എടുത്തോളി.
ആ കളർ നോക്കാം.
ഇത് വേണോ? ഈ സ്റ്റോൺ വേണോ?
സ്റ്റോണൊക്കെ നല്ല ഇരുന്നോട്ടെ.
അതെ, അതൊക്കെ
എങ്ങനെയുണ്ട് സിനിമ?
ഇതന്നെ.
അത് മുസല്ലന്റെ മാതിരി ഉണ്ടോ അല്ലേ?
പിന്നെ വീട്ടിൽ ചെയ്തിട്ട് നാട്ടിൽ കൊടുക്കാൻ.
ഇഷ്ടപ്പെടുന്നില്ല.
അങ്ങനെ എല്ലാം ചായ വരുന്നതിന് സമയമൊക്കെ മാറി.
ഇത് രസമുണ്ടല്ലോ. ഏ ഒന്ന് എടുത്തു കൊടുക്കി നിങ്ങളേ.
എനിക്ക് രസം.
അങ്ങനെ എടുത്തു കൊടുത്തവേ.
സെലക്ട് ചെയ്ത്
വേറെ സാരി.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ഉമ്മാക്ക് സാരി എടുത്തു കേട്ടോ. ഇതിലേതോ ഒരു സാരിയാണ് അല്ലേ? അതൊക്കെ ഇനി കല്യാണത്തിന് കാണാം. ഇപ്പൊ ഇപ്പൊ പോയാൽ സസ്പെൻസ് പൊളിയൂല്ലേ? ഇപ്പൊ കണ്ടാല് സാരിയില് പവറായിട്ട് വരും. വലിയൊരു കൃത്യതൊന്നും ഇല്ല അല്ലേ?
വാരി
അപ്പോഴും ഇങ്ങനെ കയ്യടിട്ട് ഇങ്ങനെ നടക്കും.
വാരി പിടിച്ച് കിടക്കേണ്ടി വരുമോ പണ്ടത്തെ?
ഇതന്നെയാണ് കേട്ടോ, സെയിം ബ്ലൗസ് തന്നെ വരുന്നത്.
ആ, അത് തികയോ?
തികയില്ല, കുറച്ച് എടുക്കണം, ബ്ലൗസ് പീസ് എടുക്കണം ഇതിന് കളറ്.
അപ്പൊ പിന്നെന്താ ചെയ്യാ? ഇവിടെ ഉണ്ടോ?
ഇതിലില്ലോ, ഇതിലില്ലോ.
ഇവിടെ ഉണ്ടോ?
ആ, നോക്കി നോക്കാം കളർ.
ആ, ഇത് എന്താ ഇത്? കറുപ്പോ?
ബ്ലൗസ്
കാളിയാവിലെ വേലക്ക് പോവല്ലതേ, കല്യാണത്തിന് നിൽക്കാനുള്ളതാണേ. എന്ത്
ഫുൾ കൈ വേണ്ടേ?
എത്ര വണ്ടി വരും?
എന്ത്
ഇത്ര കയ്യല്ലേ? ഇത്രല്ലേ?
ആ, എത്ര മുക്കാ കൈ?
മുക്കാ കൈ വേണ്ടേ?
ഒന്നര വേണം,
ഒന്നര.
ഒന്നര വേണ്ടി വരും.
ആ,
ഉം.
ഒന്നര വേണം.
ബാക്കി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
കുട്ടിക്ക് ചട്ടി അടിച്ച
സാരി എടുക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പണ്ടാരും സാരി എടുത്തെന്ന്?
ഇത്താമ.
അങ്ങോട്ട് പോകുമ്പോ ദേശായിമായി, ഇങ്ങോട്ട് വരുമ്പോ തമ്മി.
ആ, അപ്പൊ ആരെങ്കിലും എടുത്തു തരുമോ? അന്ന് കല്യാണത്തിനൊക്കെ ആൾക്കാരുണ്ടാവും.
ഇങ്ങോട്ട് ഞാൻ വാരി
അണക്ക് എവിടുന്ന് എടുക്കണ്ട് ട്രെൻഡ്സ് എന്നാ? അത് കല്യാണ തലേന്ന് എവിടുന്ന് എവിടുന്നല്ലേ?
Sestra നോക്കണ്ട.
ഇതോ? ഉമ്മത് പിടിക്ക്.
ഒരു ലാർജ് ടൈപ്പ് ഇങ്ങോട്ട് വരും. അവിടെ ടീഷർട്ടാ. ഒരു വൈ
ഇവിടെ ഇരിക്കണോ?
പ്യുവർ വൈറ്റ് അല്ലേ വേണ്ട?
ഒരു പ്യുവർ വൈറ്റ് വന്നിട്ട്
ഇവിടെ ഇരിക്കണോ?
ഇവിടെ ഇരുന്നോ?
ഈ കളറുമായുള്ള മോളുള്ളത്
എങ്ങനെ?
കള്ളന്റെ
കളറുമായി
കഥ
ആ എന്നെ
കള്ളന്റെ മോഡലോ?
ഉള്ള വൈറ്റ്
എന്തിന്റെ? ആ.
ഡബിൾ പോക്കറ്റ് ഒന്നും വേണ്ട.
സിമ്പിൾ സാധാ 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 ഷർട്ട് പൂക്കൈ സാധാ ഷർട്ട് വേറെ
അല്ല, ഇത് കവറിങ് അല്ലാതല്ല.
ആ.
ഇത് നല്ല
വെള്ള സ്ഥലം മീഡിയാണ്.
അല്ലേ?
ആ
ഇത് മുപ്പത്തെട്ട് നാൽപ്പത്
മുപ്പത്തെട്ട് നാൽപ്പത് എന്തായാലും വേണ്ടി വരില്ല, നിങ്ങൾക്ക് മുപ്പത്തെട്ടേ വേണ്ടി വരുള്ളൂ.
നടക്കണോ
അല്ല, അത് വെച്ച് നോക്കി എന്താ അത് വില കുഴപ്പമില്ല, വെച്ചോളി.
അത് അത് വേണ്ട ഇല്ലേ?
ഇനി കല്യാണമല്ലേ, നല്ല ഇട്ടോളി. വെച്ച് നോക്കിയാ വെച്ചോ,
ആ അത് ഇപ്പോൾ ഒരു ഒന്നിടുന്നതിന്
നല്ലതായിക്കോട്ടെ, നല്ല എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല.
നല്ല ഇട്ടോളി.
അതല്ലേ
മീഡിയം, ഇത് മീഡിയം സൈസ്
ആദ്യം ലാർജൊക്കെ വേണ്ടി വന്നു, ഇപ്പൊ സ്മോളൊക്കെ മതിയാവും.
സ്മോള് മതിയാവും.
പിന്നെ വെള്ളം ഇടല്ലേ നല്ലത്.
ഒരുപാട് ഒരുപാട്
നല്ല എടുത്തോളൂ,
പുതിയാപ്പിളക്ക് കൈ കൊടുക്കുമ്പോൾ വെള്ള വേണോ,
ചാൻസ്.
നല്ല മോശമാക്കണ്ട്.
ഏയ് മോശമൊന്നും ആവില്ലല്ലോ.
അല്ലെങ്കിൽ പിന്നെ കളറാക്കണോ? ഏതാ നല്ലത്?
നമ്മൾ ഉപയോഗിക്കുന്നത്.
വെള്ള നല്ലേ?
വെള്ളം ഇട്ടാലെത്താ?
മമ്മൂട്ടി കുപ്പാ
വെള്ള ആകുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ആവും.
മൂപ്പർക്ക് വെള്ളേ
വെള്ളയും വെള്ളം ഇട്ടിട്ടാണ് നിന്നാൽ മതി.
പാപ്പാക്ക് വെള്ളന്നെ ഇഷ്ടം.
ആ
അത് വെള്ളേനാണ് ഇഷ്ടം.
ആദ്യം വെള്ള വെള്ളാച്ചിട്ട് പോവും.
ഏ വെള്ളയും വെള്ളം ഇട്ടോട്ടെ, നല്ലൊരു വെള്ള കര മുണ്ടും.
വെള്ള എവിടെ വെച്ചിട്ട് പോവും.
കുഴപ്പമില്ല.
അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ ഇട്ടോക്കി.
ഇത് നല്ല കോട്ടനുമാണ്, വലിയ റേറ്റും ഇല്ല.
ആ അത് അത്
അത് ഇട്ടോക്കി, അത് ഇട്ടോക്കി, അത് ഇട്ടോക്കി.
ആ ഇതൊന്നടി എടുക്കേ, ഇതൊന്ന് ഫുള്ളിട്ടോ,
ആ അത് കറക്റ്റാ,
ആ കറക്റ്റാണ്.
ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല,
കറക്റ്റല്ലേ?
എന്താ ഇവിടെ നോക്കണം.
കറക്റ്റാണ്.
നിങ്ങൾ മിണ്ടാതിരിക്കണത് നല്ലത്.
എടുക്ക്.
അല്ലെങ്കിൽ അതിനൊരു മണ്ടക്ക് പൊട്ടിട്ടു.
കറക്റ്റല്ലേ?
ആ ഈ ഷർട്ട് ഊരി
ഷർട്ട് ഊരേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റാണ്.
അതല്ലേ അടി.
മതി.
അത് ബനിയെടുത്താ
അതിനൊന്ന് ചെറുതായിട്ട് ചുരുങ്ങും ചെയ്യും, അപ്പോൾ
ആ
അതൊന്ന് അതൊന്ന് ഇനി ഒരു
സെറ്റാവും.
അപ്പം
മുണ്ടെടുക്കി,
ഷർട്ടൊന്നും കൂടി വേണം.
ഒരു ഷർട്ടും ഒരു കളർ ഷർട്ടും കൊടുക്കി.
ഏതാ കളറാ?
കളറ് കളറ്
കളറാ
അത് ഏതാ സൈസ് വരുന്നത്?
ഇത് മീഡിയം ആണ്, സൈസ് സ്മോളിൻ്റെ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ.
അത് നല്ല ഡാർക്കായില്ലേ? ഒന്നും അതിനേക്കാളും നല്ല മറ്റേ
ഇതാണ് ഒന്നുകൂടി നല്ലത്.
എന്നാ അന്നത് എടുക്കാം ഇല്ലേ?
ഒന്ന് നോക്കിക്കോളി, മൂന്നാളും കൂടി നോക്കിക്കോളി.
അല്ല കളറ്
ഈ കളറാണോ?
പ്രിന്റ് വേണോ? പ്രിന്റ് പ്രിന്റ് വേണോ?
വേണം. ഏയ് വേണം, അത് വേണം, അത്
ചെക്ക് ഏതാ നല്ല തോന്നണ്? ആ പച്ചനല്ലേ നല്ലത്?
ഇത് ഇല്ലേ?
ഇതാ
അതൊന്ന് ഇട്ട് ഇട്ട് നോക്കിക്കോളി. എസ് എൻ അല്ലേ വരുന്നത്?
ഇത് അവർക്കുണ്ടാവും.
നല്ല ഡാർക്ക് കളറേ പറ്റുള്ളൂ. അങ്ങനെ ഉപ്പാക്കുള്ള സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ആ ഷർട്ടുകളൊക്കെ ഇടുമ്പോ ഞങ്ങളുടെ മുഖത്ത് ഓരോ ഭാവം.
രണ്ട് ഷർട്ടും, ഒന്ന് നിക്കാഹിന് നമ്മൾ വെള്ള ഷർട്ടും അങ്ങോട്ട് പോകാനൊരു കളർ ഷർട്ടും അല്ലേ? നടക്കി നടക്കി.
എവിടെ കണ്ടേ? ആ
ഇനി നമ്മളവിടെ വെള്ള തുണി എടുക്കാൻ നിൽക്കണേ. നടക്കി നടക്കി, അതൊന്നും പിച്ച് പറിക്കല്ലേ, നടക്കി. ഓക്കെ, അങ്ങനെ കല്യാണ പർച്ചേസ്. ഈ എവിടെയെങ്കിലും ഓരോരുത്തരിക്ക്.
ഇല്ല
അതെന്താ അറിയോ,
അയ്വാ, ഇത് കൊള്ളാലേ.
തുണിയാണ്.
അത് തുണിയാണ്. ആ ആ ഷർട്ട് വരും. ചക്കരക്ക് ഇനി നമ്മൾ സെസ്ട്രേ നട്ടുന്നു അടുത്ത് പോണേ. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ സെസ്ട്രേ പോവും.
ചെരുപ്പൊക്കെ അല്ലേ?
ചെരുപ്പ് നോക്കാല്ലേ? ചെരുപ്പ് നമുക്ക് അന്ന് എടുത്തു കൊടുത്ത് മതിയോ?
ഹീലുള്ള കിട്ടിയാ മതി.
ഹീലുള്ളതോ? അത് ബാബുവിൻ്റെ പോരാശാരി.
അല്ല, അൽമറയില്
നിയാസിന്റെ ഒപ്പമാണ് കയറ്റെത്തണമെന്നുണ്ടെങ്കിൽ ഹീലുള്ള ചെരുപ്പ് ഇന്ത്യയിലില്ല. ഇനി വല്ല അമേരിക്കന്ന് യൂറോപ്പിൽ നിന്നൊക്കെ അവരൊക്കെ പറയാണ്ട്.
ബാബോട്ടനോട് കല്യാണം പറഞ്ഞിട്ടില്ലല്ലോ. ബാബോട്ടല്ല അവിടെ, ഓലൊക്കെ അവിടെ പോയി.
എവിടെ? താഴത്തെങ്ങാടിന്നോ?
താഴത്തങ്ങാടിന്ന് പോയോ?
താഴത്തെങ്ങാടിന്നും പോയി. ആ ഫോൺ വിളിച്ച് പറയാ.
വീഡിയോ ആണ്.
ആ ആ ചേച്ചിയെ
അങ്ങനെ
അങ്ങനെ തന്നെ ചുറ്റി കു- ചുറ്റി കുത്തിയിട്ട് കൊടുക്കുക.
പിന്നെ ചിറ്റൊന്നും വേണ്ട.
പിന്നെ
ഏയ്, ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി. കാല് മുറി എവിടെയും പോണ്ട.
അതിലും കൂടി ഉയരുള്ള ചെരുപ്പ് ഇനി ഇല്ല. നമ്മളെ പറയണേ ഏതാച്ചാ നോക്ക് നോക്കട്ടെ. ഇതന്നെ മര്യാദക്ക് ഉണ്ട്.
ഇതാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ചെരുപ്പ് അങ്ങ.
അതിന്റെ വലുതെടുത്താലോ? ഇടാ സുഖല്ലേ? ഏ
വലുത് പോരെ?
അതിന്റെ പകുതി കാല് പുറത്താണേ. അതിന്റെ അതിനൊരു ലേശം എടുത്ത്. നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അതാ അമ്മയും ചക്കരയും സീനും വാപ്പയും പാടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കുള്ള ഫുൾ കംപ്ലീറ്റ് സംഭവങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തു. ഡ്രസ്സ് മുതൽ ചെരുപ്പ് വരെയുള്ള കംപ്ലീറ്റ് സാധനം രണ്ടിടത്തേക്കും പാടുള്ള സാധനം പർച്ചേസ് ചെയ്തു. അതിൽ നമുക്ക് രണ്ട് കല്യാണം വരുന്നുണ്ടല്ലോ. ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ചക്കര നാട്ടിൽ അവിടെയുണ്ട്, കൊല്ലത്തും ഉണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടും എടുത്ത് വരുന്നുണ്ട്. ഇനി ചക്കരക്കുള്ളത് തലേ ദിവസത്തിനുള്ളത് നോക്കാൻ പോവാണ് കേട്ടോ. ചക്കരക്ക് എടുക്കാൻ വന്നു. സിനുവിനെ നമ്മൾ എ സി ഇട്ടിട്ട് കാറിലിരുത്തി. കാരണം നല്ല സ്റ്റെപ്പ് കയറാണ്ട് കേട്ടോ, നല്ല കുത്തനുള്ള സ്റ്റെപ്പാണ്. നടക്കി നടക്കി. പിന്നെ ചക്കരക്ക് തലേ ദിവസമുള്ള ഡ്രസ്സ് നമ്മൾ സെക്സ്റ്റൈന്ന് എടുക്കണം. നമ്മൾ Cherpalchery Ottapalam റോഡിന് സെക്സ്റ്റ ഇവിടുന്ന് ഒരുപാട് നമ്മൾ ഡ്രസ്സ് കളക്ഷനൊക്കെ നോക്കിയിട്ടുണ്ട്. ചക്കരയുടെ കല്യാണ ഡ്രസ്സിൻ്റെ തലേ ദിവസത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്.
തനിക്ക് നല്ല ലെങ്ത് ആയിരിക്കും. സ്കേർട്ട് ആൻഡ് ടോപ്പ് തന്നെ നോക്കി.
എങ്ങനെയുണ്ട് ചക്കരെ?
കൊള്ളാം.
ഏ
ഷേപ്പ് ചെയ്യാനൊന്നുമില്ലല്ലോ, കറക്റ്റ് അല്ലേ?
കറക്റ്റാ?
കറക്റ്റായി തോന്നുന്നുണ്ട്.
ഓക്കെ, കറക്റ്റാ.
കറക്റ്റാ.
അമ്മ എങ്ങനെയുണ്ട്? ചക്കര തലേന്ന് കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങി നിൽക്കാനുള്ളത് അല്ലേ?
എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
ഇഷ്ടായോ?
കസാലയിൽ ഇങ്ങനെ കുത്തിരിക്കണ്ടി വരും. ഏയ്, മൂത്ത് കൊലാഴ്ച ദൂരില്ല, കോലാഴ്ച ദൂരില്ല.
ഏ കോലയടിച്ചും ജോലില്ല. എന്തായാലും നമ്മൾ എടുക്കുന്ന നമ്മൾ സെക്സ് ട്രേ നട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ നമുക്കിത് കല്യാണത്തിൻ്റെ തലേന്ന് ഒരുങ്ങിയിട്ട് നേരെ ഒന്ന് മേക്കപ്പൊക്കെ ചെയ്താലാണ് ഇതിൻ്റെ ലുക്ക് നമുക്ക് കറക്റ്റായിട്ട്. ഗൈസ്, നമ്മുടെ ഡ്രസ്സൊക്കെ ഒരുവിധം സെലക്ട് ചെയ്ത് എടുക്കൽ കഴിഞ്ഞ് അമ്മയൊക്കെ ആകെ ക്ഷീണിച്ച് കുഴങ്ങിയിരിക്കുകയാണ് കേട്ടോ. സീനുവിനെ കാറിലിരുത്തി പോന്നിരിക്കുകയാണ്. ഉപ്പാനെ ചായ കുടിക്കാൻ വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും ചക്കരക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി ചക്കരക്ക് ഒരു ചെരുപ്പ് എടുക്കാണ്ട് ഇനി സോഫി വന്നിട്ട് സെലക്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്കും സിനുവിനും എടുക്കാണ്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ, കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാൻ വെച്ചിട്ടാണ്. ഒക്കെ പാടെ ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ ആകെ പണിയാവും അല്ലേ? അപ്പോൾ തലേന്ന് ഇടാനുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
കുടിക്കെത്താനും നേരം നോക്കിയിട്ട്
ഏതാന്ന് സെലക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമ്മൾ കല്യാണ പർച്ചേസിങ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
കുറച്ച്
ഓക്കെ, എന്താ ഫ്രണ്ട് നാല്
ജാക്കറ്റിൻ്റെ അളവ് എടുക്കുകയാണ്. ഉണ്ട്, കൈ എത്ര ഉണ്ട്? കുറച്ച് ഇറക്കായിരുന്നു നോക്കട്ടോ.
അതിന് മുക്കാലുണ്ട്.
അയ്യേ, ഒരു ഇരുപത്തൊന്ന് ഇഞ്ച്. ഇത്ര വേണ്ട.
അത്ര ആക്കം വേണ്ട, മുക്കാല് മതി.
അപ്പോ
ടൈറ്റ് കുറച്ച് ലൂസ് ഇരുന്നോട്ടെ.
ആ ലൂസിൽ തന്നെയാണ്.
ഇത്ര പത്തൊൻപത് മതിയല്ലേ?
ആ അത്ര മതി, മുക്കാല് മതി. ഉം.
നല്ല കരിക്കം വെള്ളം മൂന്ത് കയ്യണില്ല. കൊറേ നേരമായില്ലേ അതിൽ തലട്ടിട്ട്. നിനക്ക് വേണ്ട.
വേണ്ട.